വെള്ളയാംകുടി അസീസി സ്പെഷ്യൽ സ്കൂളിന്റെ വാർഷികവും രക്ഷാകർതൃദിന സമ്മേളനവും നടന്നു. തുഞ്ചത്തെഴുത്തച്ഛൻ സർവകലാശാല അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ അശോക് ഡിക്രൂസ് ഉദ്ഘാടനം നിർവഹിച്ചു. സ്കൂളിന്റെ 31-ാമത് വാർഷികമാണ് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നത്. സ്കൂൾ മാനേജർ സിസ്റ്റർ സുഗുണ അധ്യക്ഷത വഹിച്ച വാർഷിക സമ്മേളനം തുഞ്ചത്തെഴുത്തച്ഛൻ സർവകലാശാല അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ അശോക് ഡിക്രൂസ് ഉദ്ഘാടനം ചെയ്തു.
എല്ലാവർക്കും എണീറ്റ് നിന്ന് നല്ലൊരു കയ്യടിയോടെ ഉദ്ഘാടന കർമ്മത്തിൽ പങ്കുചേരും.
ഈ ആൻസിന സിസ്റ്റർ എന്നെ ഒരു 7-8 മാസം മുന്നേ ഈ ഫെബ്രുവരി 8-ാം തീയതി എന്ന് പറയുന്ന ഡേറ്റ് വിളിച്ച് പറഞ്ഞ്, അന്ന് ഈ പ്രശ്നങ്ങളും തിരക്കുകളൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഇടയ്ക്കൊരു ദിവസം ഓർപ്പിക്കുകയും ചെയ്തു. പിന്നെ ഈ ആൻസിന സിസ്റ്ററിന്റെ ഒരു ലെയ്സൺ ഓഫീസറായിട്ട് എന്റെ പപ്പ ഉണ്ടായിരുന്നു. പുള്ളിക്കാരനാണ് ഓരോ ദിവസവും എന്നെ വിളിച്ച് ഓർമ്മിപ്പിക്കുന്നത്, ഫെബ്രുവരി 8 ഡേറ്റ് ആർക്കും കൊടുക്കരുത്, ഫെബ്രുവരി 8 മാറ്റിയിട്ടേക്കണം എന്നൊക്കെ പറഞ്ഞ് സ്നേഹഭീഷണിപ്പെടുത്തി എന്നെ ഇവിടെ കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുകയാണ്. വാസ്തവത്തിൽ ഈ സ്കൂളുമായിട്ട് എനിക്ക് ചെറുതല്ലാത്തൊരടുപ്പമുണ്ട്. എന്റെ പെങ്ങളുടെ മകൻ ആദി ചാക്കോ സോജൻ ഇവിടുത്തെ ഒരു വിദ്യാർത്ഥിയാണിപ്പോൾ. അതുമാത്രമല്ല, മറ്റൊരു ബന്ധം കൂടിയുണ്ട് ഈ സ്കൂളുമായിട്ട്. അത് തൽക്കാലം വെളിപ്പെടുത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നതുമില്ല, സ്വകാര്യമാണ്. എനിക്കും ആൻസിന സിസ്റ്ററിനൊക്കെ മാത്രം അറിയാവുന്ന ഒരു സ്വകാര്യമായതുകൊണ്ട് പറയുന്നില്ല. അപ്പൊ ഞാൻ ഈ രണ്ടോ മൂന്നോ വർഷം മുമ്പാണെന്ന് തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല, അന്ന് മുതൽ ഞാൻ വിചാരിക്കുന്നതാണ് ഈ സ്ഥാപനത്തിൽ വരണം എന്നുള്ളത്. തീർച്ചയായിട്ടും ഇവിടെ വന്നപ്പോൾ ഈ സ്ഥാപനത്തിലെ സ്വാഗതഗാനം കണ്ട് കേട്ടപ്പോൾ തന്നെ എന്റെ ആടയാഭരണങ്ങളും എന്റെ ബഹുമതികളും, എനിക്ക് കിട്ടിയ ബഹുമതികളും എന്റെ പദവികളും ഒക്കെ ഞാനവിടെ ഉരിഞ്ഞു കളഞ്ഞു. കാരണം ഞാൻ ഇന്ന് ഇവിടെ വന്നത് എന്റെ ജീവിതത്തിലെ തന്നെ ഒരു സുപ്രധാനമായ ഒരു ദിവസമാണെന്ന് ഉള്ള സന്തോഷം എനിക്ക് അന്നേരം ഉണ്ടായി. ആ സന്തോഷത്തിന്റെ ഒരു ആഹ്ലാദ തിമിർപ്പിലാണ്. അത് എനിക്ക് ഭയങ്കരമായിട്ട് എന്നെ വൈകാരികമായിട്ട് വികാരം കൊള്ളിക്കുന്നുണ്ട്.
സ്കൂൾ പ്രിൻസിപ്പൽ സിസ്റ്റർ ആൻസീന റിപ്പോർട്ട് അവതരിപ്പിച്ചു. വെള്ളയാംകുടി സെന്റ് ജോർജ് ദൈവാലയ വികാരി ഫാദർ തോമസ് മണിയാട്ട് മുഖ്യപ്രഭാഷണം നടത്തി. സമ്മേളനത്തിൽ അധ്യാപക രക്ഷാകർതൃ ദിനവും ആഘോഷിച്ചു. കട്ടപ്പന നഗരസഭാ കൗൺസിലർ ബീന സിബി, ഫാദർ ജോസഫ് ഉമ്മിക്കുന്നേൽ, ഫ്രാൻസിസ് മാത്യു, ജോമിൻ പഴുക്കുടിയിൽ, ജോമോൻ തെക്കേൽ, സിസ്റ്റർ ജെസിൻ, ഡെയ്സി സെബാസ്റ്റ്യൻ, നോയ യോഹന്നാൻ തുടങ്ങിയവർ ആഘോഷ പരിപാടിയിൽ പങ്കെടുത്തു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. News bureau, Kattappana.
Reji live events ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാടും എത്തിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.